പ്ലാൻ്റ്സ് ആൻ്റ് സീഡ്സ് കാർഷിക കൂട്ടായ്മയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് അംഗങ്ങൾ അവതരിപ്പിക്കുന്നു ജൈവ പച്ചക്കറിയുടെ ആത്മകഥ.
കുഞ്ഞ് കരയുന്നുണ്ടല്ലോ. ആ, എന്ത് പറ്റിയോ? എന്താണാവോ? മോനെ, എന്ത് പറ്റി മോനെ?
വാ, നമുക്ക് അമ്മയെ നോക്കാം. മോള് കരയാതെ വാ. അയ്യോ, ദേ കിടക്കുന്നു. എന്ത് പറ്റി മോളെ? മോളെ, എന്ത് പറ്റി? ഒരനക്കവുമില്ലല്ലോ.
അമ്മ വാ.
ദ്രുതവാട്ടമാണെന്ന് തോന്നുന്നു. എന്ത് പറയാനാ, സ്യൂഡോമോണസ് ആദ്യം കഴിക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കൂല.
അതല്ല, ആരോ വന്നെന്നെ ഇളക്കിയപ്പോൾ എൻ്റെ വേര് പൊട്ടി. അത് കാരണം എനിക്ക് വെള്ളം കിട്ടുന്നില്ല. ഞാനിപ്പോൾ ചത്തുപോകും.
ഇതാണ് ഞാൻ എപ്പോഴും പറയുന്നേ, ഇടമുള്ളിടത്ത് നമ്മളെ പാർപ്പിച്ച് പോഷകസമൃദ്ധമായ ഭക്ഷണം ആദ്യമേ നൽകി ഇടയ്ക്ക് വേപ്പെണ്ണ ജ്യൂസും നല്ല വായു സഞ്ചാരവും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, നമ്മുടെ വിധി.
എന്ത് പറ്റി ചേച്ചി?
അയ്യോ, ദേ കിടക്കുന്നു, കണ്ടില്ലേ? ദ്രുതവാട്ടമാണെന്നാ തോന്നുന്നത്. കുഞ്ഞാണെങ്കിൽ എന്തോ ഒരു കരച്ചില്. എന്താ ചെയ്യുക?
ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ വന്നു ചേച്ചി. ഇതിന് ഞങ്ങൾ ദ്രുതവാട്ടം എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കുടുംബത്തിലെ വഴുതനയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ സംഭവിച്ചെന്നേ. ഞങ്ങൾ വേറൊന്നും നോക്കിയില്ല, ഒട്ടേനെ ഓപ്പറേഷൻ നടത്തി. അപ്പോഴല്ലേ മനസ്സിലായത് വെള്ളം വലിക്കുന്ന കുഴലിന് ബ്ലോക്കാണെന്ന്. പിന്നെ എന്തു ചെയ്യാനാ, ആ ഭാഗം അങ്ങ് മുറിച്ചു മാറ്റി. പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടത്. എൻ്റെ പൊന്നോ, ഓർക്കാൻ പോലും പറ്റുന്നില്ല. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് ഭയങ്കര സംഭവമാണ് ചേച്ചി. വെള്ളിച്ച എന്ന കീടം കുടുംബസമേതം വന്ന് എന്നെ അങ്ങ് നശിപ്പിച്ചു. എൻ്റെ ചോരയും നീര് ഊറ്റിക്കുടിച്ച് എൻ്റെ ആരോഗ്യം നശിച്ചു. അതുമാത്രമല്ല ചേച്ചി, ഇവരെന്തെല്ലാം രോഗങ്ങളാണെന്നോ കൊണ്ടുവരുന്നത്. ആദ്യമൊക്കെ ഇവർക്ക് എന്നെ നോക്കുന്ന ഷാജി ചേട്ടനെ ഭയങ്കര പേടിയായിരുന്നു. എന്താണെന്നോ, ആഴ്ചയിൽ ഞങ്ങൾക്ക് വേപ്പെണ്ണ ജ്യൂസാ കൊണ്ടുവരുന്നത്. പിന്നെ പിന്നെ ഇവരങ്ങ് നേരത്തേതിലും ശക്തരായി. പിന്നെ ഷാജി ചേട്ടനോടാ കളി. ആഴ്ചയിൽ തരുന്ന ജ്യൂസ് ഒന്നിരാടമങ്ങാക്കി. ഇപ്പോൾ ഇവറ്റാൾ ഈ വഴിക്ക് വരാറേയില്ല.
അല്ല മോളെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞങ്ങളോ? ഞങ്ങളുടെ ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ആരൊക്കെയാണെന്നോ? മാലാഖ, നീളൻ പച്ച, വയലറ്റ്, ലൈറ്റ് വയലറ്റ്. മതിയോ? ഇനിയുമുണ്ട്. കറുപ്പ്, പച്ച ഉരുണ്ടത്, വെള്ള ഉരുണ്ടത്, അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഭയങ്കര വലുതാണ്. ഇനി ഇനി എന്തെല്ലാം പ്രത്യേകതകൾ ഞങ്ങൾക്കുണ്ടെന്നറിയാവോ ചേച്ചി? ഹൃദ്രോഗം, സ്ട്രോക്ക് ഇവയൊക്കെ തടയും, ദഹനം കൂട്ടും, ഭാരം കുറയ്ക്കാനും ഞങ്ങൾക്ക് കഴിവുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെറിയ ആൾക്കാരൊന്നുമല്ല കേട്ടോ.
ഇവിടെ എന്താ പ്രശ്നം? എന്താ പതിവില്ലാത്ത ആൾക്കൂട്ടം?
ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു വേണ്ടേ. ദേ അവള് വഴുതന പറയുകയാ, അവരുടെ ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ടെന്ന്, ഒരുപാട് ഒരുപാട് ഫാമിലി ഉണ്ടെന്ന്, പിന്നെ ഗുണങ്ങളുണ്ടെന്നൊക്കെ ഭയങ്കര വീമ്പിളക്കലായിരുന്നു. എനിക്കങ്ങ് ഒട്ടും ബോധിച്ചില്ല വേണ്ടേ. ഞങ്ങളുടെ ഫാമിലിയിലും കുറെ പേരുണ്ട്. മണിത്തക്കാളി, ചെറിത്തക്കാളി, ആപ്പിൾ തക്കാളി എന്നിങ്ങനെ വിവിധ ഇനം. പിന്നെ മത്സ്യത്തിലും ഇറച്ചിയിലും പച്ചക്കറിയിലും ഞങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ അതിൻ്റെ ഗുണവും സ്വാദും ഒന്ന് വേറെയാ. അത് അനുഭവിച്ച് തന്നെ അറിയണം.
പിന്നെ അവരെ കണ്ടാ തന്നെ പറയും എന്തോന്ന് ഗുണമേന്മയാണുള്ളത്. ഇത്രയും ഗുണമേന്മയുള്ള നമ്മളോടാ കളി.
പിന്നെ ഉം, ഉം. അവളുടെ ഒരു പറച്ചില് കേട്ടില്ലേ?
ശോ, ഒന്നും മിണ്ടാതിരിക്കാമോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഉം ഉം പറഞ്ഞോ പറഞ്ഞോ.
അല്ല പിന്നെ ദേ പിടിച്ചോ, മരവെണ്ട, താമര വെണ്ട, ചുമന്ന വെണ്ട, ആനക്കൊമ്പൻ വെണ്ട, പച്ചവെണ്ട തന്നെ പലതരം അല്ലേ?
ഉം ഉം ഉം. ഉവ്വ് ഉവ്വ്.
അങ്ങനെ പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത് മോളെ.
അവളുടെ അവളുടെ ഒരു പറച്ചില് കേട്ടില്ലേ?
എന്റെ പൊന്നു ചേച്ചി, ഞങ്ങളുടെ ഗുണങ്ങളെല്ലാം പറയുന്നില്ല, അറിഞ്ഞാലുണ്ടല്ലോ ചേച്ചി ഞെട്ടും.
പിന്നെ ഞൊട്ടും.
കേൾക്കണോ? പ്രോട്ടീനും ഫൈബറും ധാരാളമുണ്ട്. രക്തം കട്ടപിടിക്കലും വൈകല്യവും തടയുന്നു. വിറ്റാമിൻ ഇ, കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടേ ഗർഭിണികൾക്ക് ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാ. ഷുഗറുകാർക്കാണെങ്കിലോ വിറ്റാമിനുകളുടെയും മിനറൽസിന്റെയും കലവറയാ ഞങ്ങൾ. എല്ലുകൾക്കും കാഴ്ചയ്ക്കും വളരെ ഉത്തമം.
അവിടെ എല്ലാവരും ചേർന്ന് നമ്പർ അടിക്കുവാണല്ലോ. എന്റേത് വല്ലതും ഏൽക്കുമോ എന്തോ. എന്താ ഇവിടെ ഒരു സമ്മേളനം?
എന്റെ പൊന്നോ, ഒന്നും പറയണ്ട. ഇവിടെ ഓരോരുത്തർ വീമ്പിളക്കുവാ.
ഓ പിന്നെ.
അങ്ങ് അമേരിക്കയിലാന്നാ വിചാരം.
ഓ, വീമ്പിളക്കാൻ മാത്രം ഇവിടെ ആരെങ്കിലും പുതിയതായി വന്നുവോ?
ഏയ്, ഉള്ളത് തന്നെ നിലത്തെങ്ങും അല്ല, പൊങ്ങച്ച. അല്ലാതെ പിന്നെന്താ, വഴുതന അവളങ്ങ് മേപ്പടിയാന്മാരാണെന്നാ പറഞ്ഞു വരുന്നേ.
ഓ, ഇപ്പൊ അങ്ങനെയായോ?
മേപ്പടിയാന്മാരോ? പിന്നെ ആരെന്തൊക്കെ വിളമ്പിയാലും ഞങ്ങളുടെ അത്രയും ആരും വരില്ല മോളെ. സംഗതി ഞങ്ങൾക്കല്പം ഉയരം കുറവാണെങ്കിലും എരിവിന്റെ ഒരു കാര്യത്തിൽ ഞങ്ങളെ വെട്ടാൻ ആരുമില്ല. എന്താ ശരിയല്ലേ? എരിവും ഫാമിലിയും ഗുണവും ഒക്കെ നോക്കിയാൽ ഞങ്ങൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഞങ്ങൾക്കെത്ര ഫാമിലിയാണുള്ളതെന്നറിയുമോ? നീണ്ടതും ഉരുണ്ടതും ചുവന്നതും വെള്ളയും. പിന്നെ ദേ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, കറുത്തിട്ട് മുന്തിരി പോലെ ഉരുണ്ട് കിടക്കുന്നത് കണ്ടാൽ എന്തൊരു ഭംഗിയാണെന്നറിയുമോ? കൂടാതെ നീല, പച്ച, വയലറ്റ്, അങ്ങനെ അങ്ങനെ എത്ര വർണ്ണത്തിലും ഗുണത്തിലുമാണെന്നോ ഞങ്ങളുള്ളത്. എന്തൊക്കെയായാലും ഞങ്ങളില്ലാത്ത കറികളില്ല ഈ ലോകത്ത്. കരണം പൊട്ടിയും കാന്താരിയും ഓർണമെന്റിലുമൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ മുന്തിയ ഇനങ്ങളാണ്. സാധാരണ ഒരു കർഷകൻ ഞങ്ങളെ മാത്രം കൃഷി ചെയ്താൽ മതി സമ്പന്നനാകാൻ. അതുമാത്രമോ, ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട് രാജകീയ പദവിയുള്ളവർ. കേട്ടിട്ടില്ലേ ക്യാപ്സിക്കം? അതും എത്ര വർണ്ണത്തിൽ. ഇന്നത്തെ തലമുറയുടെ ഭക്ഷണശീലങ്ങളിൽ പ്രധാനിയാണിവൻ.
എന്തുണ്ടെടീ?
വേപ്പെണ്ണ എമൽഷന്റെ ആൾക്കാരാ.
ആണോ? എന്നാ പിന്നെ അനങ്ങാതെ നിന്നോ.
ആ പോയടി.
പോയിടി, രക്ഷപ്പെട്ടു. എന്റെ അമ്മേ.
രക്ഷപ്പെട്ടു എന്റെ അമ്മോ.
അല്ല, നിങ്ങൾ എന്തിനാണ് വേപ്പെണ്ണ മഷനെ ഭയപ്പെടുന്നത്? എൻ്റെ ഒരു അനുഭവത്തിൽ ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് നല്ലതല്ലേ? എനിക്ക് പണ്ട് മുരടിപ്പ് വന്നപ്പോൾ ഈ മരുന്നാണ് തന്നത്. ചിലപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി ഞങ്ങളെ അങ്ങ് കുളിപ്പിക്കും. അതുമല്ലെങ്കിൽ വീറ്റാബിൾ സൾഫർ എന്ന മരുന്നും തരാറുണ്ട്. അത് കഴിയുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയുമോ? പിന്നീട് ഞാനങ്ങ് സുന്ദരിയാകും കേട്ടോ.
എനിക്ക് പറ്റിയത് കേൾക്കണോ? ഒരു പ്രാവശ്യം എനിക്ക് കൂടുതൽ തന്ന്, അതും പൊ പൊരിഞ്ഞ വെയിലത്ത് ഞാനങ്ങ് പൊള്ളിപ്പോയി മോളെ.
അയ്യയ്യോ, വേപ്പെണ്ണ മഷൻ ആരെങ്കിലും വെയിലത്തടിക്കുമോ? കഷ്ടം ചേച്ചി.
മുരടിപ്പ് വരുന്നത് കാൽസ്യം, ഇരുമ്പ്, സിങ്ക്, കോപ്പർ എന്നിവയുടെ കുറവ് മൂലമാണ്. അത് ഞങ്ങൾക്കിടയിലും വരാറുണ്ട്. അത് മാത്രമോ, വെള്ളീച്ച എന്നൊരു കശ്മലനുണ്ട്. അവൻ ഫാമിലിയായി വന്ന് ഞങ്ങളുടെ ശരീരത്തിലെ ചോരയും നീരുമെല്ലാം ഊറ്റി കുടിക്കും. എന്തൊരു വേദനയാണെന്നോ, ഞങ്ങളങ്ങ് മരവിച്ചു പോകും. പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മുതലാളി ചേച്ചി വന്ന് കുറച്ച് കുമ്മായം തൂകും. അതല്ലെങ്കിൽ ചിലപ്പോ സ്പ്രേ ചെയ്യും. അപ്പോഴുണ്ടല്ലോ അവറ്റകളൊക്കെ ഓടിക്കളയും.
എൻ്റെ മക്കളെ, അത് മാത്രമല്ല കേട്ടോ, പി എച്ച് ഏഴിൽ കുറഞ്ഞാലേ ആസിഡ് കൂടുതലാവും. അതുപോലെ തന്നെ ഏഴിൽ കൂടുതലായാലോ ക്ഷാരവും കൂടും എന്നാണ് കേട്ടറിവ്. മണ്ണിന്റെ പി എച്ച് ശരിയാക്കാനാ നമുക്ക് കുമ്മായം തിന്നാൻ തരുന്നത്. പക്ഷെ തരുന്നത് കൂടിപ്പോയാലോ ഇരുമ്പ്, മാംഗനീസ്, ചെമ്പ്, നാകം എല്ലാമേ മണ്ണിൽ നിന്നങ്ങ് പോകും, നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കഴിക്കാൻ, അല്ലെങ്കിൽ എട്ടിന്റെ പണി നമുക്ക് കിട്ടും.
ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇലയുടെ അടിയിലെ മിനുസവും തിളക്കവും ഉണ്ടാകുന്നത് എന്താണെന്നറിയാമോ?
പിന്നെ അതൊക്കെ ഞങ്ങൾക്ക് എപ്പോഴേ അറിയാം. ബോറോൺ കുറയുമ്പോഴല്ലേ മോളെ. എന്നാലേ അത് മാത്രമല്ല, കൂമ്പില വളച്ചാലേ ഒടിയുന്നതും വാഴയുടെ കൂമ്പില വിരിയാതാവുന്നതും പഴത്തിന് കല്ലുണ്ടാകുന്നതും പൊട്ടുന്നതും ഇലയുടെ അറ്റം കരിയുന്നതും ഇലയുടെ നീളം കുറയുന്നതും കപ്പ് പോലെ വരുന്നതും ഒക്കെ ഇത് തന്നെ കാരണം.
അതെ അതെ.
പിന്നെ കാൽസ്യം വലിച്ചെടുക്കണമെങ്കിൽ ബോറോൺ അത്യാവശ്യമാണ്.
ആണോ?
എല്ലാം പറയാനാണല്ലേ ഒരു ദിവസം തീരും.
ആ.
തളിര് തുരുമ്പിച്ച പോലെ നിൽക്കുന്നതും ഇത് തന്നെയാ കാരണം. അപ്പോൾ ബോറോൺ കറിക്ക് ഉപ്പ് കൂടുന്നത് പോലെ കുറച്ച് മതിയെങ്കിലും അത് വേണമല്ലേ?
ബോറോൺ അവനാള് പുലിയാണല്ലേ?
അതെയോ, എലിപാല് പോലെ നിന്നാലുണ്ടല്ലോ മണ്ടരി എന്ന അസുഖമാണ്. അപ്പോൾ വിറ്റാബിൾ സൾഫർ രണ്ട് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഞങ്ങളുടെ മേൽ സ്പ്രേ ചെയ്യും. എൻ്റെ പൊന്നെ, അതിനുശേഷം അങ്ങ് കേറ്റമല്ലേ. പൂക്കളോടുകൂടി എന്താ വളർച്ച! ആര് കണ്ടാലും ഞങ്ങളെ നോക്കി നിൽക്കും.
എന്താ അല്ലേ, നമ്മുടെ ആരോഗ്യത്തിനുള്ളതെല്ലാം ഇവര് തന്നാൽ വല്ല കുഴപ്പമുണ്ടോ?
ഏയ്, ഒരു
ദേ എല്ലാവരും അങ്ങോട്ടൊന്ന് നോക്കിക്കേ, ആരാണ് ഈ ഉരുണ്ടുരുണ്ട് വരുന്നത്? മത്തങ്ങയല്ലേ അത്?
ഹലോ കൂട്ടുകാരെ, എല്ലാവരും ഉണ്ടല്ലോ. എന്താണ് ഇന്നത്തെ ചർച്ചാ വിഷയം? കീടങ്ങളാണോ?
ഇതാരാ ജിമിക്കി കമ്മൽ?
എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ. ഇപ്പൊ തൊട്ട് വിചാരിക്കുന്നതാണെന്നോ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ. ദാ എൻ്റെ കൂടെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, നമ്മുടെ കുമ്പളം കണ്ടില്ലേ? എന്റെ പൊന്നു വഴുതനെ, ഞങ്ങൾ വള്ളിച്ചെടികൾ പലതരമുണ്ട്. കുമ്പളം, വെള്ളരി, പടവലം, പീച്ചിൽ, ചുരയ്ക്ക, പാവൽ, കോവൽ, അച്ചിങ്ങ, അങ്ങനെ പല വലിപ്പത്തിലും നിറത്തിലും ഗുണത്തിലും പെട്ടവർ ഒരുപാട് പേരുണ്ട്.
ഓ പിന്നെ തന്നെ തന്നെ, ഞങ്ങളും അങ്ങനെ തന്നെയാണ്. അധികം ആരും അഹങ്കരിക്കണ്ട കേട്ടോ.
ഓ പിന്നെ, നിങ്ങളെ പോലെ ഏത് നേരവും രോഗവും പ്രശ്നങ്ങളും ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കാകെയുള്ളത് ആ കായ പിടിക്കുമ്പോൾ ഒന്ന് രണ്ട് കായകൾ പൊഴിഞ്ഞു പോകും. അതിനുള്ള പ്രതിവിധി ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് നേരെയായിക്കൊള്ളും. പിന്നെ ഞങ്ങൾക്ക് പടർന്ന് പന്തലിക്കുവാനാണെങ്കിലോ ഒന്നിൻ്റെയും ആവശ്യമില്ല. ദാ അങ്ങോട്ട് നോക്കൂ, പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് കണ്ടില്ലേ? മാലയിൽ മുത്തുമണികൾ കോർത്തിട്ട പോലെയല്ലേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കിടപ്പ്. ഞങ്ങളുടെ ഇലകളും പൂക്കളും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. അതുമാത്രമല്ല, രോഗമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ഞങ്ങളെ ആസ്വദിക്കാറുണ്ട്. നിങ്ങൾക്കിത് വല്ലതും സാധ്യമാണോ?
എന്നാ പിന്നെ ദാ നിൽക്കുന്നു അച്ചിങ്ങ പയറ്. പയറ് പറയട്ടെ.
ഓ, പയറിനെ ഇതിനിടയിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ആകെ വരുന്നതൊരു മുഞ്ഞയുടെ കഷ്ണമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ ഇതൊക്കെ പുഷ്പം പോലെ മാറ്റാവുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെപ്പോലെ ഒന്നുമല്ല കേട്ടോ. എന്റെ അമ്മോ, ദേ മൂളിക്കൊണ്ട് വരുന്നുണ്ടടി പൂവാലൻ. പിടിച്ചു നിന്നോ.
സംഗീത ശില്പം നീയല്ലേ.
എൻ്റെ ജിമിക്ക് കുട്ടാ, ഇവരൊന്നും നമ്മുടെ അടുത്ത് വരികയേയില്ല. എന്നാലും എൻ്റെ പൊന്നോ, ഞങ്ങളുടെ നിങ്ങളുടെ പേക്കൂത്തൊക്കെ കാണാറുണ്ട്. ഇച്ചിരി കടുപ്പമാണേ. ഇന്നലെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂർക്കയും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ കാച്ചിലും ചേമ്പും പറയുകയാ ഇതൊക്കെ എപ്പോഴും കാണാറുണ്ടെന്ന്. ഇവളുമാരുടെ കാട്ടായങ്ങളെല്ലാം പറയാനേ ഇത്തിരി ബുദ്ധിമുട്ടാ. അർമാദിച്ച് അർമാദിച്ച് ഞങ്ങളെ അങ്ങ് നാണം കെടുത്തി കളഞ്ഞു. നിങ്ങളെപ്പോലെ ഞങ്ങളെ ആരും നോക്കാറുമില്ല, പുന്നാരിപ്പിക്കാറുമില്ല. വല്ലതും തന്നാ തന്നു, എന്ത് പറയാനാ.
ഞാനും വരട്ടെ, ഞാനും വരട്ടെ, നിങ്ങളോട് കൂട്ടുകൂടാ.
ആ, എല്ലാവരും ഉണ്ടല്ലോ കൂട്ടുകാരെ. ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞങ്ങൾ തന്നെയാണേ സുന്ദരികൾ. പച്ച, ചുവപ്പ്, പട്ട്, സുന്ദരി, പാൽച്ചീര, പാലക്, അങ്ങനെ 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 എത്ര സുന്ദരികളുണ്ടെന്നറിയാമോ? കോഴിവളമാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ നിങ്ങൾ കഴിക്കുന്നത് തന്നാലും വലിയ ഭാവമൊന്നും ഇല്ല കേട്ടോ. ഗോമൂത്രം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അതിൽ കുളിച്ചു കഴിഞ്ഞാൽ കീടങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് വരാൻ ഭയങ്കര പേടിയാ.
ദേ വരുന്നടി കീടങ്ങൾ. എന്റെ അമ്മോ, ഓടിവായോ വീട്ടുകാരെ, നീരൂറ്റി കുടിക്കുന്നേ, ഓടിവായോ.
ഞങ്ങൾക്ക് പേടിയാവുന്നു.
ഓ, നമ്മുടെ പിള്ളേർക്കൊക്കെ ഇത്തിരി മരുന്ന് കൊടുത്തിട്ട് കുറെ നാളായി. വല്ല കീടബാധയൊക്കെ ഉണ്ടാണെന്ന് ആർക്കറിയാം. ഒന്ന് കുറച്ച് മരുന്നൊന്ന് മേടിച്ച് നോക്കട്ടെ.
എടാ എടാ എടാ, നീയൊക്കെ കൂടിയാണ് എന്റെ പിള്ളേരെ നശിപ്പിച്ചതല്ലേ? നിനക്കിട്ടൊക്കെ വിശക്കണ്ടതാ ഞാൻ. ഏ കുറെ നാളായി. ഏ എടാ ഒളിഞ്ഞിരിക്കണ അവിടെ ആമ ഉണ്ട്. ആഹാ, ചായി ശരിയാക്കടാ എല്ലാത്തിനും.
കുഞ്ഞുങ്ങളെ, സുഖമല്ലേ?
ഓ, ഈ മാസം പകുതി അങ്ങ് കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങളുടെ സുഖമെല്ലാം തീർന്നെന്നേ. ഞങ്ങൾക്ക് ഈ ചൂട് തീരെ പറ്റുന്നില്ല. ദേ നോക്കിയേ, ആരാ വരുന്നത്? നമ്മുടെ മേപ്പാടൻ വരുന്ന പോലെ വരുന്നത് കണ്ടില്ലേ, ഐസ് വെള്ളവുമായി. ഞങ്ങളായതുകൊണ്ട് എല്ലാം സഹിക്കുന്നു.
ദേ, തണുത്ത വെള്ളം കിട്ടിയില്ല എന്ന് ഇനി പറയരുത്. തണുത്ത വെള്ളം ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ശീതങ്ങൾ അങ്ങോട്ട് വേഗം കഴിച്ചോ.
നമുക്കെല്ലാവർക്കും നാല് മാസത്തെ ആയുസേ ഉള്ളൂ. എന്ത് കഷ്ടമാണല്ലേ. ലവന്മാര് എത്ര നാളായടി സുഖിച്ചു മേയുന്നേ. ഇത് പറഞ്ഞപ്പോ അവര് ഓട്ടക്കണ്ണിട്ട് നോക്കുന്നത് കണ്ടില്ലേ, അഹങ്കാരികൾ.
ഹലോ വള്ളികളെ, ഞാൻ പപ്പായ. ഞങ്ങൾക്ക് മാവിൻ്റെ അത്രയും ആയുസ്സൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് വരുന്ന രോഗം തന്നെയാണ് ഈ ആയുസ്സുള്ള പേരയ്ക്കും വരുന്നത്.
എന്തൊക്കെയാണെന്നോ? പൗഡറി മൈൽഡ്യൂ, മിലിബഗ്, വെള്ളീച്ച. അപ്പോ ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? സോപ്പ് വെള്ളത്തിൽ ഞങ്ങളെ അങ്ങ് കുളിപ്പിക്കും. പിന്നെ ഞങ്ങൾക്ക് വേപ്പെണ്ണ എമൽഷൻ ജ്യൂസ് ഉണ്ടല്ലോ, അതങ്ങ് തരും. ഞങ്ങളതങ്ങ് കുടിക്കും. എല്ലാം കഴിയുമ്പോ ഒരു കുമ്മായവും തുരിശും കലക്കിയ ഒരു വരവുണ്ട്, അതും ഞങ്ങൾ കുടിക്കും. എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ? എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോ ഞങ്ങളൊരു വരവ് വരും മോനെ. കുരടിപ്പും മുരടിപ്പും എല്ലാം മാറി എന്ത് കായ്പിടുത്തമാണെന്നറിയാമോ? ഞങ്ങൾ പഴുത്താലോ എല്ലാവർക്കും ഇഷ്ടമാ തിന്നാൻ. അത് ഫ്രൂട്ട് സാലഡ് ആവട്ടെ, ജ്യൂസ് ആവട്ടെ, എല്ലാവർക്കും ഇഷ്ടമാ. പച്ചയ്ക്കാണെങ്കിലോ കറിയും വയ്ക്കും. ഞങ്ങളുടെ ഇലയും പച്ചക്കായും ഔഷധമായി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ രഹസ്യമായ ഒരു കാര്യം പറയട്ടെ, കൃമികടിക്കും നല്ലതാ. പക്ഷേ ഈ മാവാണെങ്കിലോ എൻ്റെ അമ്മോ, എത്ര സംവത്സരങ്ങളാണ് ജീവിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? ദേ അങ്ങോട്ട് നോക്കിയേ, റംബൂട്ടാൻ, മാവ്, പ്ലാവ് അവയൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? അവർക്കും എന്ത് ദീർഘായുസാണെന്നറിയാമോ? പഴങ്ങളാണെങ്കിലോ ഭയങ്കര കേമന്മാരാ. അവയെ പച്ചയ്ക്കാണെങ്കിൽ കറി വയ്ക്കാനും പഴുത്താൽ തിന്നാനും എന്ത് രസമാണെന്നറിയാമോ? ചിലപ്പോ വവ്വാലുണ്ടല്ലോ ഈ മാ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് തിന്നിട്ട് അവരതും കൊണ്ട് ഓടുന്ന വഴി ഞങ്ങ കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പോ ഞങ്ങൾക്കത് കിട്ടും. എന്നാ ടേസ്റ്റാണെന്ന് അറിയാമോ? സൂപ്പർ ടേസ്റ്റാ. ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ വായിൽ കപ്പലോടുക. ഹോ, അവൻ്റെയൊക്കെ കാലം അല്ലാതെ പിന്നെ എന്തു പറയാനാ. അതുമാത്രമല്ലാട്ടോ, നൂറ് കണക്കിന് കുഞ്ഞുങ്ങളാ അവർക്കുണ്ടാകുന്നേ. അതുപോലെ തന്നെയാണ് ആപ്പിളും ഓറഞ്ചും ചക്കയും ജാമ്പയും ഒക്കെ ഉണ്ടാകുന്ന കേട്ടോ. അത് ഭയങ്കര കഴിവാ. നോക്കിക്കേ, ദേ അങ്ങോട്ട് നോക്കിയേ. ഇതൊക്കെ കേട്ടപ്പോ അവളുമാര് പല്ലിളിച്ച് നിൽക്കുന്നത് നോക്കിയേ, നമ്മളെ കളിയാക്കുവാ. എനിക്കാണേൽ തൊലി ഉരിഞ്ഞു പോവുകയാ ഇവറ്റകളുടെ ഈ ഈ പല്ലിളിപ്പ് കണ്ടിട്ടേ. എന്താണെന്ന് അറിയാമോ?
ഇവർക്ക് നമ്മളെക്കാളും കൂടുതൽ ആയുസ്സും കൂടുതൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ടേ അവളുമാര് നമ്മളെ കളിയാക്കുക. ഇവരുടെ മുന്നിലാണ് ദൈവമേ ഞങ്ങൾ തോറ്റു പോകുന്നത്. അടുത്ത ജന്മത്തിലെങ്കിലും ഞങ്ങളുടെ ആയുസ്സൊന്ന് കൂട്ടിത്തരണേ. ആഗ്രഹം കൊണ്ട് പറഞ്ഞത് പോയതാണ് ദൈവമേ, ക്ഷമിക്കണേ. ദേ വീട്ടുകാരത്തി അമ്മ വരുന്നുണ്ട് കേട്ടോ. എല്ലാരും റെഡിയായി നിന്നോ, ദേ വരുന്നു.
അയ്യോ, ഇന്ന് എന്ത് പറ്റി? ഒരു സന്തോഷം ഇല്ലല്ലോ. അമ്മ വരുമ്പോ ഭയങ്കര സന്തോഷമല്ലേ? ഇന്ന് എന്ത് പറ്റി നിങ്ങൾക്ക്? എന്തെങ്കിലും വേണോ? അമ്മ തരാലോ. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ.
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും സന്തോഷമാ. പക്ഷെ ഞങ്ങൾക്കാണ് സന്തോഷം തീരെ ഇല്ലാത്തത്. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഞാൻ കറിവേപ്പാ. എന്നെ എല്ലാവരും ഔഷധമായും പാചകത്തിനും കീടനാശിനിയായും ഒക്കെ ഉപയോഗിക്കും. പക്ഷെ ഉപയോഗം കഴിയുമ്പോൾ എന്നെ ആർക്കും വേണ്ട. എൻ്റെ ഗുണങ്ങൾ അറിയണോ? Vitamin A, B, C, iron, folic acid എല്ലാം എന്നിലുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ആമാശയ രോഗങ്ങളും അതിസാരവും ഇല്ലാതാകണമെങ്കിൽ ഞാൻ തന്നെ വേണം. മുടി വളരാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും നര ഒഴിവാക്കാനും തിമിരം ഒഴിവാക്കാനും കൊളസ്ട്രോളും ശരീരഭാരവും കുറയ്ക്കുവാനും കോശങ്ങളെ റീജനറേറ്റ് ചെയ്യുവാനും ഞാൻ തന്നെ വേണം. തന്നെയുമല്ല, വായിലിട്ട് ചവച്ചാൽ മൗത്ത് വാഷിന് പകരവുമാണ്. എന്തിനേറെ പറയുന്നു, കറിക്ക് മണത്തിനും ഗുണത്തിനും ഞാൻ തന്നെ വേണം. ഞാനില്ലാതെ ഒരു കറികളും ഇല്ല. ഉപയോഗം കഴിയുമ്പോൾ എന്നെ എടുത്തെല്ലാവരും ദൂരെ എറിയും. അതാണ് പഴമക്കാർ പറയുന്നത്, കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെയെന്ന്.
ആ നമ്മുടെ കോടിനാരായണൻ വരുന്നുണ്ടല്ലോ.
ഹായ് കൂട്ടുകാരെ, ഞാൻ മുരിങ്ങയാണ്, അറിയുമോ? ഞങ്ങൾ ഒരുപാട് മൂലകങ്ങളുടെ കലവറയാണ് കേട്ടോ, ഗുണങ്ങളേറെയും. അതുകൊണ്ട് ഞങ്ങളെ അത്ഭുതവൃക്ഷം എന്നാണ് പറയുന്നത്.
എന്തോന്ന്?
പിന്നെ അത്ഭുതം ഭൂതം എന്നായിരിക്കും.
ഓ, ഇതാണ് അത്ഭുതം.
ആരും തർക്കിക്കൊന്നും വേണ്ട. എൻ്റെ ഇലകളും പൂക്കളും കായകളും എന്തിനേറെ തോല് പോലും ഔഷധമായും കറികളായും ഉപയോഗിക്കാറുണ്ട്. മുറിവുണങ്ങുന്നതിനും ഷുഗർ നിയന്ത്രിക്കുന്നതിനും ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, ക്യാൻസർ അങ്ങനെ പല രോഗങ്ങൾ തടയുന്നതിനും വളരെ നല്ലതാണ്. പിന്നെ മഗ്നീഷ്യം പോലുള്ള ധാതുക്കൾ, vitamin A, vitamin B one, vitamin B two, vitamin B three, vitamin C എന്നിവയും കാൽഷ്യം, ഇരുമ്പ്, സിങ്ക്, പൊട്ടാസ്യം, ഫോസ്ഫറസ് അങ്ങനെ പതിനെട്ട് തരം അമിനോ ആസിഡുകളും നിറഞ്ഞിരിക്കുന്നത് കൊണ്ടേ ഞങ്ങളെ അത്ഭുതവൃക്ഷം എന്ന് തന്നെയാണ് പറയുന്നത്.
കേൾക്ക് കേൾക്ക് കേൾക്ക്.
ഇത് വല്ലതും ഉള്ളതാണോ?
എന്തേ ബോധിച്ചില്ലേ? എന്നാലേ സൗന്ദര്യ സംരക്ഷണത്തിനും കൂടി ഞങ്ങളെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ചെല്ലട്ടുമാ?
പിന്നെന്താ?
ഓ,
സൗന്ദര്യകാര്യം പറഞ്ഞപ്പോൾ ദേ നോക്കിയേ, എല്ലാരും തല പൊക്കിയല്ലോ.
നിങ്ങൾക്കിത്തിരി സൗന്ദര്യം കൂടുമെന്ന് കരുതിയിട്ടാ. ഉം, കുറുമ്പ് കണ്ടില്ലേ?
ഓ, ആയിക്കോട്ടെ.
മുരിങ്ങ പറ മോളൂ.
എന്നാലേ ഞങ്ങളുടെ ഇലകൾ കറ്റാർവാഴ ജെല്ലും കൂട്ടി അരച്ച് പേസ്റ്റാക്കി സ്കിന്നിൽ പുരട്ടിയാലോ എന്ത് തിളക്കമാണെന്നറിയാമോ? ഇനി ഇല മാത്രം അരച്ച് വെളിച്ചെണ്ണയും കൂട്ടി തലയിൽ തേച്ചാലോ മുടിയും വളരും. കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാ കേട്ടോ. കരൾ രോഗം തടയാനും ഇല ബഹുകേമനാണ്. പിന്നെ മറ്റു സസ്യങ്ങളെ പോലെ ഒരു കീടാക്രമണവുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊരു രോഗവും വരാറില്ല. പിന്നെ ഭക്ഷണവും വെള്ളവും തന്നില്ലെങ്കിൽ രോഗമാവും. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റുള്ള ചെടികളെ പോലെ ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ നൽകണമെങ്കിലോ ഞങ്ങൾക്കിതൊക്കെ തരണം നിങ്ങൾ. എങ്കിലേ ഇതൊക്കെ ഞങ്ങളിൽ ഉണ്ടാവുകയുള്ളൂ. ഞങ്ങൾക്ക് തിരിച്ചു തരാനും പറ്റുകയുള്ളൂ. മനസ്സിലായോ?
ഹായ് മക്കളെ, എന്താണ് എല്ലാവരും അനങ്ങാതെ ഇരിക്കുന്നത്? ഞാൻ പാലും തേനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും നല്ല മിടുക്കന്മാരെ വരണം കേട്ടോ. അമ്മയ്ക്ക് നിറയെ തരണേ. അമ്മയുടെ ചുന്ദരി കുട്ടമ്മ.
അല്ല, ഇതെന്താ ഇങ്ങനെ നട്ട പോലെ തന്നെ ഇരിക്ക വളരാതിരിക്കുന്നത്? വേഗം വളരണം കേട്ടോ, അല്ലെങ്കിൽ അമ്മക്ക് സങ്കടം വരും. ദേ ഇവിടെ അതിലും കഷ്ടമാണ്. കോലുനാരായണിയെ പോലെ പൊക്കം വെച്ചിരിക്കുന്നു. നല്ല ഉഷാറായിട്ട് വരണം കേട്ടോ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ തരാലോ. ഓ, ഇവിടെ വലിയ കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്. നല്ല വലിയ കായകൾ. അമ്മയ്ക്ക് നല്ലതുപോലെ തരണം. നന്നായി വളരണം. നല്ല സുന്ദരി കുഞ്ഞുങ്ങളാണ്. വേഗം വളരണേ. അവര് രണ്ടുപേരും വരുന്നുണ്ട്. അങ്ങനെ തന്നെ നിന്നു. ഓ, അവര് നേരത്തെ എത്തിയല്ലോ. ഇന്ന് ഇന്ന് നിങ്ങൾ നേരത്തെ എത്തിയോ?
അതെ അതെ, ഞാൻ നേരത്തെ എത്തി.
ഞങ്ങളും നേരത്തെ എത്തി.